പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും മനോഹരമായ ഒരു യാത്ര ബൈബിളിലൂടെ നമ്മൾ നടത്തുകയാണ്. ഇന്ന് മുന്നൂറ്റി മുപ്പത്തിയേഴാമത്തെ ദിവസം. ഇന്നത്തെ വായനാ ഭാഗങ്ങൾ അപ്പസ്തോല പ്രവർത്തനങ്ങൾ അധ്യായം പതിനാറ്, ഒന്ന് കോറിന്തോസ് അധ്യായങ്ങൾ പതിമൂന്നും പതിനാലും, സുഭാഷിതങ്ങൾ അധ്യായം ഇരുപത്തെട്ട് വാക്യങ്ങൾ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ. നമുക്ക് വചനം വായിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ അധ്യായം പതിനാറ്. തിമോത്തിയോസ് പൗലോസിൻ്റെയും സീലാസിൻ്റെയും കൂടെ. പൗലോസ് ദർബയിലും ലിസ്ത്രായിലും എത്തി. ലിസ്ത്രായിൽ വിശ്വാസിനിയായ ഒരു യഹൂദ സ്ത്രീയുടെ മകനായ തിമോത്തിയോസ് എന്നു പേരുള്ള ഒരു ശിഷ്യൻ ഉണ്ടായിരുന്നു. അവൻ്റെ പിതാവ് ഗ്രീക്കുകാരനായിരുന്നു. ലിസ്ത്രായിലെയും ഇക്കോണിയത്തിലെയും സഹോദരന്മാർ അവനെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തി. അവൻ തൻ്റെ കൂടെ പോരണമെന്ന് പൗലോസ് ആഗ്രഹിച്ചു. ആ സ്ഥലങ്ങളിലുള്ള യഹൂദരെ പരിഗണിച്ച് പൗലോസ് അവന് പരിച്ഛേദന കർമ്മം നടത്തി. എന്തെന്നാൽ അവൻ്റെ പിതാവ് ഗ്രീക്കുകാരനാണെന്ന് അവരെല്ലാവരും അറിഞ്ഞിരുന്നു. ജെറുസലേമിൽ വെച്ച് അപ്പസ്തോലന്മാരും ശ്രേഷ്ഠന്മാരും എടുത്ത തീരുമാനങ്ങൾ പാലിക്കാൻ അവരെ പറഞ്ഞേൽപ്പിച്ചു. തന്മൂലം സഭകൾ വിശ്വാസത്തിൽ ഉറയ്ക്കുകയും എണ്ണത്തിൽ അനുദിനം വർദ്ധിക്കുകയും ചെയ്തു. ത്രോവാസിലെ ദർശനം. ഏഷ്യയിൽ വചനം പ്രസംഗിക്കുന്നതിൽ നിന്ന് പരിശുദ്ധാത്മാവ് അവരെ പിന്തിരിപ്പിച്ചതുകൊണ്ട് അവർ ഫ്രീജിയായും ഗലാത്തിയ ദേശവും കടന്നുപോയി. മീസിയായിക്കടുത്തു വന്നപ്പോൾ ബിഥീനിയായിലേക്ക് പോകാൻ അവർ പരിശ്രമിച്ചു. എന്നാൽ യേശുവിൻ്റെ ആത്മാവ് അവരെ അനുവദിച്ചില്ല. തന്മൂലം മീസിയ പിന്നിട്ട് അവർ ത്രോവാസിലേക്ക് പോയി. രാത്രിയിൽ പൗലോസിന് ഒരു ദർശനമുണ്ടായി. മക്കദോനിയക്കാരനായ ഒരാൾ അവൻ്റെ മുമ്പിൽ വന്നു നിന്ന് ഇപ്രകാരം അഭ്യർത്ഥിച്ചു: മക്കദോനിയയിലേക്ക് വന്ന് ഞങ്ങളെ സഹായിക്കുക. മക്കദോനിയക്കാരെ സുവിശേഷമറിയിക്കാൻ ദൈവം ഞങ്ങളെ വിളിച്ചിരിക്കുകയാണെന്നറിഞ്ഞ് അവന് ദർശനമുണ്ടായ ഉടനെ ഞങ്ങൾ അങ്ങോട്ട് പോകാൻ ഉദ്യമിച്ചു. ലിദിയായുടെ മാനസാന്തരം. ത്രോവാസിൽ നിന്ന് കപ്പൽ കയറി ഞങ്ങൾ നേരെ സമോത്രാക്കയിലേക്കും അടുത്ത ദിവസം നെയാപ്പോളീസിലേക്കും അവിടെ നിന്ന് മക്കദോനിയായുടെ ഒരു പ്രധാന ഭാഗവും പ്രധാന നഗരവും അധിനിവേശ പ്രദേശവുമായ ഫിലിപ്പിയിലേക്കും യാത്ര ചെയ്തു. കുറേ ദിവസം ഞങ്ങൾ ആ നഗരത്തിൽ താമസിച്ചു. സാബത്ത് ദിവസം ഞങ്ങൾ നഗരകവാടത്തിന് പുറത്ത് നദീതീരത്ത് പ്രാർത്ഥനാലയമുണ്ടായിരിക്കുമെന്ന് കരുതി ചെന്നു. അവിടെ ഇരുന്ന് ഞങ്ങൾ അവിടെ വന്നുകൂടിയ സ്ത്രീകളോട് സംസാരിച്ചു. കൂട്ടത്തിൽ ലിദിയ എന്നു പേരുള്ള സ്ത്രീയുമുണ്ടായിരുന്നു. അവൾ തിയത്തീറ പട്ടണത്തിൽ നിന്നുള്ള പട്ടുവിൽപ്പനക്കാരിയും ദൈവഭക്തയുമായിരുന്നു. പൗലോസ് പറഞ്ഞവ ശ്രദ്ധിക്കാൻ അവരുടെ ഹൃദയം കർത്താവ് തുറന്നു. അവളും കുടുംബവും സ്നാനം സ്വീകരിച്ചിട്ട് ഞങ്ങളോട് അപേക്ഷിച്ചു, കർത്താവിൽ വിശ്വസിക്കുന്നവളായി എന്നെ നിങ്ങൾ പരിഗണിക്കുന്നെങ്കിൽ എൻ്റെ ഭവനത്തിൽ വന്ന് വസിക്കുവിൻ. അവൾ ഞങ്ങളെ നിർബന്ധിച്ചു.
പൗലോസ് തടവറയിൽ. ഞങ്ങൾ പ്രാർത്ഥനാ കേന്ദ്രത്തിലേക്ക് പോകുമ്പോൾ ഭാവി ഫലം പറയുന്ന അരൂപി ബാധിച്ച ഒരടിമ പെൺകുട്ടിയെ കണ്ടു. ലക്ഷണം പറച്ചിൽ വഴി അവൾ തൻ്റെ യജമാനന്മാർക്ക് വലിയ ആദായമുണ്ടാക്കിയിരുന്നു. അവൾ പൗലോസിൻ്റെയും ഞങ്ങളുടെയും പുറകെ വന്ന് വിളിച്ചു പറഞ്ഞു, ഈ മനുഷ്യർ അത്യുന്നതനായ ദൈവത്തിൻ്റെ ദാസന്മാരാണ്. അവർ രക്ഷയുടെ മാർഗം നിങ്ങളെ അറിയിക്കുന്നു. പല ദിവസങ്ങൾ അവളപ്രകാരം ചെയ്തു. ഇത് പൗലോസിനെ അസഹ്യപ്പെടുത്തി. അവൻ തിരിഞ്ഞ് ആ അരൂപിയോട് പറഞ്ഞു, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ നിന്നോട് ആജ്ഞാപിക്കുന്നു, അവളിൽ നിന്ന് പുറത്തു പോകൂ. തൽക്ഷണം അത് പുറത്തുപോയി. അവളുടെ യജമാനന്മാർ ആദായമുണ്ടാക്കാമെന്ന തങ്ങളുടെ ഉദ്ദേശം നടക്കില്ലെന്ന് കണ്ടപ്പോൾ പൗലോസിനെയും സീലാസിനെയും പിടികൂടി വലിച്ചിഴച്ച് പൊതുസ്ഥലത്ത് അധികാരികളുടെ മുമ്പിൽ കൊണ്ടുവന്നു. അവർ അവരെ ന്യായാധിപന്മാരുടെ മുമ്പിൽ എത്തിച്ചിട്ട് പറഞ്ഞു, യഹൂദരായ ഈ മനുഷ്യർ നമ്മുടെ നഗരം അസ്വസ്ഥമാക്കുന്നു. റോമക്കാരായ നമുക്ക് നിയമപ്രകാരം അംഗീകരിക്കാനോ അനുഷ്ഠിക്കാനോ പാടില്ലാത്ത ആചാരങ്ങളെക്കുറിച്ച് ഇവർ പ്രസംഗിക്കുന്നു. ജനക്കൂട്ടം അവർക്കെതിരെ ഇളകി. അവരെ വസ്ത്രങ്ങൾ ഉരിഞ്ഞുമാറ്റി വടികൊണ്ടടിക്കാൻ ന്യായാധിപന്മാർ കൽപ്പിച്ചു. അവർ അവരെ വളരെയധികം പ്രഹരിച്ച ശേഷം കാരാഗൃഹത്തിലടച്ചു. അവരെ സസൂക്ഷ്മം കാക്കാൻ പാറാവുകാരനോട് നിർദ്ദേശിച്ചു. അവൻ പ്രസ്തുത നിർദ്ദേശം സ്വീകരിച്ച് അവരെ അകത്തെ തടവറയിലിട്ട് കാലുകൾക്ക് ആമം വെച്ചു. തടവറയിലെ അത്ഭുതം. അർദ്ധരാത്രിയോടടുത്ത് പൗലോസും സീലാസും പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവത്തിന് കീർത്തനം പാടുകയായിരുന്നു. തടവുകാർ അവരെ ശ്രവിച്ചു. പെട്ടെന്ന് വലിയ ഭൂകമ്പമുണ്ടായി. കാരാഗൃഹത്തിൻ്റെ അടിത്തറ കുലുങ്ങി. ഉടൻ എല്ലാ വാതിലുകളും തുറക്കപ്പെട്ടു. എല്ലാവരുടെയും വിലങ്ങുകൾ അഴിഞ്ഞു വീണു. കാവൽക്കാരൻ ഉണർന്നപ്പോൾ കാരാഗൃഹവാതിലുകൾ തുറന്നു കിടക്കുന്നത് കണ്ടു. തടവുകാരെല്ലാം രക്ഷപ്പെട്ടെന്ന് വിചാരിച്ച് അവൻ വാളൂരി സ്വയം ഹത്യക്കൊരുങ്ങി. പൗലോസ് ഉച്ചസ്വരത്തിൽ വിളിച്ചു പറഞ്ഞു, നീ സ്വയം ഹനിക്കരുത്, ഞങ്ങളെല്ലാവരും ഇവിടെ തന്നെയുണ്ട്. വിളക്ക് ചോദിച്ചിട്ട് അവൻ അകത്തേക്ക് കുതിച്ചു. അവൻ വിറപൂണ്ട് പൗലോസിൻ്റെയും സീലാസിൻ്റെയും മുമ്പിൽ താണു വീണു. അവരെ പുറത്തേക്ക് കൊണ്ടുവന്ന് അവൻ ചോദിച്ചു, യജമാനന്മാരെ, രക്ഷിക്കപ്പെടാൻ ഞാൻ എന്തു ചെയ്യണം? അവർ പറഞ്ഞു, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷിക്കപ്പെടും. അവർ അവനോടും അവൻ്റെ കുടുംബത്തിലുള്ള എല്ലാവരോടും കർത്താവിൻ്റെ വചനം പ്രസംഗിച്ചു. രാത്രിയുടെ ആ യാമത്തിൽ തന്നെ അവൻ അവരെ കൂട്ടിക്കൊണ്ടുപോയി അവരുടെ മുറിവുകൾ കഴുകി. അപ്പോൾ തന്നെ അവനും കുടുംബത്തിലുള്ള എല്ലാവരും സ്നാനപ്പെടുകയും ചെയ്തു. അവരെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് അവർക്ക് ഭക്ഷണം വിളമ്പി. ദൈവത്തിൽ വിശ്വസിച്ചതുകൊണ്ട് അവനും കുടുംബം മുഴുവനും ആനന്ദിച്ചു. പ്രഭാതമായപ്പോൾ ആ മനുഷ്യരെ വിട്ടയക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ന്യായാധിപന്മാർ ഭടന്മാരെ അയച്ചു. പാറാവുകാരൻ ഈ വാക്കുകൾ പൗലോസിനെ അറിയിച്ചു. നിങ്ങളെ വിട്ടയക്കണമെന്ന് കൽപ്പിച്ചുകൊണ്ട് ന്യായാധിപന്മാർ ആളയച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ പുറത്തു വന്ന് നിങ്ങൾ സമാധാനത്തിൽ പോകുക. എന്നാൽ പൗലോസ് അവരോട് പറഞ്ഞു, റോമാ പൗരന്മാരായ ഞങ്ങളെ വിചാരണ ചെയ്ത് കുറ്റം വിധിക്കാതെ പരസ്യമായി പ്രഹരിച്ച ശേഷം കാരാഗൃഹത്തിലടച്ചു. ഇപ്പോൾ അവർ ഞങ്ങളെ രഹസ്യമായി വിട്ടയക്കുന്നുവോ? അതുപോരാ, അവർ തന്നെ വന്ന് ഞങ്ങളെ ആനയിക്കട്ടെ.
ഭടന്മാർ ഈ വിവരം ന്യായാധിപന്മാരെ അറിയിച്ചു. അവർ റോമാ പൗരന്മാരാണെന്ന് കേട്ടപ്പോൾ ന്യായാധിപന്മാർ ഭയപ്പെട്ടു. അതിനാൽ അവർ വന്ന് അവരെ ആശ്വസിപ്പിക്കുകയും പുറത്തേക്ക് ആനയിച്ച് നഗരം വിട്ടുപോകാൻ അഭ്യർത്ഥിക്കുകയും ചെയ്തു. അവർ കാരാഗൃഹത്തിൽ നിന്ന് പുറത്തു വന്ന് ലിദിയായുടെ അടുത്തേക്ക് പോയി സഹോദരരെ കണ്ട് പ്രോത്സാഹിപ്പിച്ച് അവർ പുറപ്പെട്ടു. ഒന്ന് കോറിന്തോസ് അധ്യായം പതിമൂന്ന്. സ്നേഹം സർവോത്കൃഷ്ടം. ഞാൻ മനുഷ്യരുടെയും മാലാഖമാരുടെയും ഭാഷകളിൽ സംസാരിച്ചാലും എനിക്ക് സ്നേഹമില്ലെങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചേങ്ങലയോ ചിലമ്പുന്ന കൈത്താളമോ ആണ്. എനിക്ക് പ്രവചനവരമുണ്ടായിരിക്കുകയും എല്ലാ രഹസ്യങ്ങളും ഞാൻ ഗ്രഹിക്കുകയും എനിക്ക് സർവജ്ഞാനവും മലകളെ മാറ്റാൻ തക്ക സകല വിശ്വാസവും ഉണ്ടായിരിക്കുകയും ചെയ്താലും സ്നേഹമില്ലെങ്കിൽ ഞാനൊന്നുമല്ല. എൻ്റെ സമ്പത്തെല്ലാം ദാനം ചെയ്താലും എൻ്റെ ശരീരം അഗ്നിക്കിരയാകാൻ വിട്ടുകൊടുത്താലും സ്നേഹമില്ലെങ്കിൽ എനിക്കൊരു പ്രയോജനവുമില്ല. സ്നേഹം ദീർഘക്ഷമയുള്ളതും ദയയുള്ളതുമാണ്. സ്നേഹം അസൂയപ്പെടുന്നില്ല, ആത്മപ്രശംസ ചെയ്യുന്നില്ല, അഹങ്കരിക്കുന്നില്ല, അനുചിതമായി പെരുമാറുന്നില്ല. സ്നേഹം സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല, കോപിക്കുന്നില്ല, ആരോടും വിദ്വേഷം പുലർത്തുന്നില്ല, അത് അനീതിയിൽ സന്തോഷിക്കുന്നില്ല, സത്യത്തിൽ ആഹ്ലാദിക്കുന്നു, സകലതും സഹിക്കുന്നു, സകലതും വിശ്വസിക്കുന്നു, സകലതും പ്രത്യാശിക്കുന്നു, സകലതും അതിജീവിക്കുന്നു. സ്നേഹം ഒരിക്കലും അവസാനിക്കുന്നില്ല. പ്രവചനങ്ങൾ കടന്നുപോകും, ഭാഷകൾ നിന്നുപോകും, അറിവില്ലാതാകും. കാരണം നമ്മൾ ഭാഗികമായി അറിയുന്നു, ഭാഗികമായി പ്രവചിക്കുന്നു. എന്നാൽ പൂർണ്ണമായത് വരുമ്പോൾ അപൂർണമായത് നീങ്ങിപ്പോകും. ഞാൻ ശിശുവായിരുന്നപ്പോൾ ശിശുവിനെ പോലെ സംസാരിച്ചു, ശിശുവിനെ പോലെ ചിന്തിച്ചു, ശിശുവിനെ പോലെ നിരൂപിച്ചു. പക്ഷേ പ്രായപൂർത്തിയായപ്പോൾ ഞാൻ ശിശു സഹജമായത് ഉപേക്ഷിച്ചു. ഇപ്പോൾ നമ്മൾ കണ്ണാടിയിലൂടെ അവ്യക്തമായി കാണുന്നു, അപ്പോൾ മുഖാമുഖം കാണും. ഇപ്പോൾ ഞാൻ ഭാഗികമായി അറിയുന്നു, അപ്പോൾ ഞാൻ അറിയപ്പെട്ട പോലെ അറിയും. വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇവ മൂന്നും നിലനിൽക്കുന്നു. ഇവയിൽ ഉത്കൃഷ്ടമായത് സ്നേഹമാണ്. ഒന്ന് കോറിന്തോസ് അധ്യായം പതിനാല്. പ്രവചനവരവും ഭാഷാവരവും. സ്നേഹം പിന്തുടരുവിൻ. ആത്മീയദാനങ്ങൾക്കായി, പ്രത്യേകിച്ച് പ്രവചിക്കുന്നതിനായി തീക്ഷ്ണതയോടെ ആഗ്രഹിക്കുവിൻ. അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ മനുഷ്യരോടല്ല, പ്രത്യുത ദൈവത്തോടാണ് സംസാരിക്കുന്നത്. ആരും അവനെ ഗ്രഹിക്കുന്നില്ല, കാരണം അവൻ ആത്മാവിൽ രഹസ്യങ്ങൾ സംസാരിക്കുന്നു. പ്രവചിക്കുന്നവൻ മനുഷ്യരുടെ വളർച്ചയ്ക്കും സമാശ്വാസത്തിനും പ്രോത്സാഹനത്തിനുമായി സംസാരിക്കുന്നു. അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ തന്നെ തന്നെ പടുത്തുയർത്തുന്നു, എന്നാൽ പ്രവചിക്കുന്നവനാകട്ടെ സഭയെ പടുത്തുയർത്തുന്നു. നിങ്ങളെല്ലാവരും ഭാഷകളിൽ സംസാരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, എന്നാൽ അതിലുപരി നിങ്ങൾ പ്രവചിക്കണമെന്നും. പക്ഷേ ഭാഷകളിൽ സംസാരിക്കുന്നവൻ സഭ പടുത്തുയർത്തപ്പെടും വിധം വ്യാഖ്യാനിക്കുക കൂടി ചെയ്യുന്നില്ലെങ്കിൽ പ്രവചിക്കുന്നവനാണ് അവനേക്കാൾ ശ്രേഷ്ഠൻ.
ഇപ്പോൾ സഹോദരരെ, ഭാഷകളിൽ സംസാരിച്ചുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വരികയും എന്തെങ്കിലും വെളിപാടോ അറിവോ പ്രവചനമോ പ്രബോധനമോ നൽകാതിരിക്കുകയും ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് എന്ത് പ്രയോജനമാണ് വരുത്തുന്നത്? കുഴൽ, കിന്നരം തുടങ്ങിയ അചേതനങ്ങളായ ഉപകരണങ്ങൾ ശ്രുതിഭേദം പുറപ്പെടുവിച്ചില്ലെങ്കിൽ അവ കുഴലാണോ കിന്നരമാണോ എന്ന് എങ്ങനെ തിരിച്ചറിയും? കാഹളമുയർത്തുന്ന ശബ്ദം അസ്പഷ്ടമെങ്കിൽ ആര് യുദ്ധത്തിന് തയ്യാറാകും? അതുപോലെയാണ് നിങ്ങളുടെ കാര്യവും. അന്യഭാഷയിൽ അവ്യക്തമായി സംസാരിച്ചാൽ പറയപ്പെട്ട കാര്യം ആർക്ക് മനസ്സിലാകും? കാരണം നിങ്ങൾ വായുവിനോടായിരിക്കും സംസാരിക്കുക. ലോകത്തെത്ര തരം ഭാഷകളുണ്ട്, അവയൊന്നും നിരർത്ഥകമല്ല. ഭാഷയുടെ അർത്ഥം എനിക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ അത് സംസാരിക്കുന്നവന് ഞാൻ പരദേശിയായിരിക്കും. എൻ്റെ കാഴ്ചപ്പാടിൽ അവൻ എനിക്കും പരദേശിയാണ്. നിങ്ങളും അങ്ങനെ തന്നെ. ആത്മീയ വരങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾക്ക് ശുഷ്കാന്തിയുള്ളതുകൊണ്ട് സഭയുടെ വളർച്ചയ്ക്ക് കൂടുതൽ വരങ്ങൾക്കായി ഉത്സാഹിക്കുക. അതുകൊണ്ട് അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ വ്യാഖ്യാനിക്കാനുള്ള കഴിവിനായി പ്രാർത്ഥിക്കണം. കാരണം ഞാൻ അന്യഭാഷയിൽ പ്രാർത്ഥിക്കുന്നെങ്കിൽ എൻ്റെ ആത്മാവാണ് പ്രാർത്ഥിക്കുന്നത്, എന്നാൽ എൻ്റെ മനസ്സോ ഫലശൂന്യമായിരിക്കുന്നു. അപ്പോൾ എന്ത്? ഞാൻ ആത്മാവ് കൊണ്ട് പ്രാർത്ഥിക്കും, ഞാൻ മനസ്സുകൊണ്ടും പ്രാർത്ഥിക്കും. ഞാൻ ആത്മാവ് കൊണ്ട് കീർത്തനം പാടും, ഞാൻ മനസ്സുകൊണ്ടും കീർത്തനം പാടും. നീ ആത്മാവ് കൊണ്ട് മാത്രം സ്തുതിച്ചാൽ നിന്നെ ശ്രവിക്കുന്ന ആ സാധാരണക്കാരൻ നിന്റെ കൃതജ്ഞതാ പ്രകാശനത്തിന് എങ്ങനെ ആമേൻ പറയും? കാരണം നീ പറയുന്നതെന്തെന്ന് അവൻ ഗ്രഹിക്കുന്നില്ല. നീ യഥാർത്ഥത്തിൽ നന്നായി കൃതജ്ഞത അർപ്പിക്കുന്നുണ്ട്, എന്നാൽ അപരൻ പരിപോഷിപ്പിക്കപ്പെടുന്നില്ല. നിങ്ങളെക്കാളൊക്കെ അധികമായി അന്യഭാഷയിൽ സംസാരിക്കുന്നതുകൊണ്ട് ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു. എങ്കിലും സഭയിൽ പതിനായിരം വാക്കുകൾ അന്യഭാഷയിൽ സംസാരിക്കുന്നതിനേക്കാൾ മറ്റുള്ളവരെ പ്രബോധിപ്പിക്കുന്നതിനു വേണ്ടി അവർക്ക് മനസ്സിലാകുന്ന അഞ്ച് വാക്കുകൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സഹോദരരെ, ചിന്തയിൽ നിങ്ങൾ ശിശുക്കളാകരുത്. തിന്മയുടെ കാര്യത്തിൽ ശിശുക്കളാകുക, ചിന്തയിൽ പക്വമതികളും. നിയമത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു, അപരിചിതമായ ഭാഷ സംസാരിക്കുന്നവരിലൂടെയും അപരിചിതരുടെ അധരങ്ങളിലൂടെയും ഞാൻ ഈ ജനത്തോട് സംസാരിക്കും, എങ്കിലും അവർ എന്നെ ശ്രവിക്കുകയില്ല എന്ന് കർത്താവ് അരുൾ ചെയ്യുന്നു. അതിനാൽ അന്യഭാഷകൾ വിശ്വാസികൾക്കുള്ളതല്ല, അവിശ്വാസികൾക്കുള്ള അടയാളമാണ്. പ്രവചനമാകട്ടെ അവിശ്വാസികൾക്കുള്ളതല്ല, വിശ്വാസികൾക്കുള്ളതാണ്. അതുകൊണ്ട് സഭ മുഴുവൻ സമ്മേളിച്ചിരിക്കെ എല്ലാവരും അന്യഭാഷയിൽ സംസാരിക്കുന്നത് പുറത്തുള്ള അവിശ്വാസികളോ അജ്ഞരോ വന്ന് കണ്ടാൽ നിങ്ങൾക്ക് ഭ്രാന്താണെന്നവർ പറയുകയില്ലേ? എന്നാൽ എല്ലാവരും പ്രവചിച്ചുകൊണ്ടിരിക്കെ പുറത്തുനിന്ന് ഒരവിശ്വാസിയോ അജ്ഞനോ കടന്നു വന്നാൽ അവനെല്ലാവരാലും കുറ്റപ്പെടുത്തപ്പെടുകയും വിധിക്കപ്പെടുകയും ചെയ്യും. അവൻ്റെ ഹൃദയ രഹസ്യങ്ങൾ വെളിവാകുകയും അവന് സാഷ്ടാംഗം വീണ് ദൈവത്തെ ആരാധിക്കുകയും ദൈവം യഥാർത്ഥത്തിൽ നിങ്ങളുടെ ഇടയിലുണ്ടെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യും.
ആത്മീയ വരങ്ങളുടെ ഉപയോഗം. അപ്പോൾ എന്താണ് സഹോദരരെ ചെയ്യേണ്ടത്? നിങ്ങൾ സമ്മേളിക്കുമ്പോൾ ഓരോരുത്തർക്കും ഒരു സങ്കീർത്തനമോ പ്രബോധനമോ വെളിപാടോ അന്യഭാഷയോ വ്യാഖ്യാനമോ ഉണ്ടായിരിക്കട്ടെ. ഇവയെല്ലാം പരിപോഷണത്തിനായിരിക്കട്ടെ. അന്യഭാഷയിൽ സംസാരിക്കുന്നെങ്കിൽ കൂടിയാൽ രണ്ടോ മൂന്നോ പേർ സംസാരിക്കട്ടെ. അവർ ഓരോരുത്തരായി സംസാരിക്കുകയും ഒരാൾ വ്യാഖ്യാനിക്കുകയും ചെയ്യട്ടെ. വ്യാഖ്യാനിക്കാൻ ആളില്ലെങ്കിൽ സഭയിലെ അയാൾ മൗനം പാലിക്കുകയും തന്നോട് തന്നെയും ദൈവത്തോടും സംസാരിക്കുകയും ചെയ്യട്ടെ. രണ്ടോ മൂന്നോ പ്രവാചകന്മാർ സംസാരിക്കട്ടെ, മറ്റുള്ളവർ വിവേചിക്കുകയും ചെയ്യട്ടെ. അടുത്തിരിക്കുന്ന ഒരുവന് ഒരു വെളിപാടുണ്ടായാൽ ആദ്യത്തെയാൾ മൗനം പാലിക്കട്ടെ. അങ്ങനെ നിങ്ങൾക്കെല്ലാവർക്കും മാറി മാറി പ്രവചിക്കാം. അതുവഴി എല്ലാവർക്കും പഠിക്കാനും ആശ്വാസം പ്രാപിക്കാനും ഇടയാകും. പ്രവാചകന്മാരുടെ ആത്മാക്കൾ പ്രവാചകന്മാരുടെ നിയന്ത്രണത്തിന് അധീനമാണ്. കാരണം ദൈവം കോലാഹലത്തിൻ്റേതല്ല, സമാധാനത്തിൻ്റേതാണ്. വിശുദ്ധരുടെ എല്ലാ സഭകളിലും എന്ന പോലെ സഭകളിൽ സ്ത്രീകൾ മൗനം പാലിക്കട്ടെ. കാരണം സംസാരിക്കാൻ അവർക്ക് അനുവാദമില്ല. നിയമം അനുശാസിക്കുന്ന പോലെ അവർ വിധേയരായിരിക്കട്ടെ. അവർ എന്തെങ്കിലും പഠിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ വീട്ടിൽ വെച്ച് ഭർത്താക്കന്മാരോട് ചോദിക്കട്ടെ. കാരണം സഭയിൽ സംസാരിക്കുന്നത് സ്ത്രീക്ക് ലജ്ജാകരമാണ്. ദൈവവചനം നിങ്ങളിൽ നിന്നാണോ ഉത്ഭവിച്ചത്? അതോ നിങ്ങളുടെ അടുക്കൽ മാത്രമാണോ അത് എത്തിച്ചേർന്നിട്ടുള്ളത്? ആരെങ്കിലും തന്നെ തന്നെ ഒരു പ്രവാചകനായോ ആത്മീയ വ്യക്തിയായോ കരുതുന്നെങ്കിൽ ഞാൻ നിങ്ങൾക്ക് എഴുതുന്നത് കർത്താവിൻ്റെ കൽപ്പനയാണെന്ന് തിരിച്ചറിയട്ടെ. ആരെങ്കിലും ഇത് അംഗീകരിക്കുന്നില്ലെങ്കിൽ അവൻ അംഗീകരിക്കപ്പെടുന്നില്ല. അതുകൊണ്ട് സഹോദരരെ, പ്രവചിക്കാനായി തീക്ഷ്ണമായി അഭിലഷിക്കുക. അന്യഭാഷകളിൽ സംസാരിക്കുന്നവരെ നിരോധിക്കേണ്ട. സകല കാര്യങ്ങളും മാന്യമായും ക്രമമായും ചെയ്യുക. സുഭാഷിതങ്ങൾ അധ്യായം ഇരുപത്തെട്ട് വാക്യങ്ങൾ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ. തെറ്റുകൾ മറച്ചുവെക്കുന്നവൻ അഭിവൃദ്ധിപ്പെടുകയില്ല, ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നവൻ അനുകമ്പ പ്രാപിക്കും. എല്ലായ്പ്പോഴും ശ്രദ്ധാലുവായ മനുഷ്യൻ അനുഗ്രഹീതൻ, ഹൃദയം കഠിനമാക്കുന്നവൻ ആപത്തിൽ പതിക്കും. സാധുജനത്തിന്മേൽ ഭരണം നടത്തുന്ന ദുഷ്ടൻ ഗർജിക്കുന്ന സിംഹവും ആർത്തി പൂണ്ട കരടിയുമാണ്. സ്നേഹപിതാവേ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. ഒരു ദിവസം കൂടി അവിടുത്തെ പരിശുദ്ധ വചനം കേട്ടുകൊണ്ട് ദിവസം ആരംഭിക്കാൻ കർത്താവെ അങ്ങ് തന്ന കാരുണ്യം വലുതാണ്. ദൈവമായ കർത്താവെ, വരങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായി ദാഹിക്കാനും സ്നേഹമെന്ന ഉത്തമമായ ഫലത്തിൽ തഴച്ചു വളരാനും ഉതകുന്ന ആരോഗ്യകരമായ ഒരാത്മീയത ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ, ആമേൻ. പ്രിയമുള്ളവരെ, മുന്നൂറ്റി മുപ്പത്തി ഏഴാമത്തെ ദിവസം അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ പതിനാറാം അധ്യായം പൗലോസും സീലാസും കൂടി ലിസ്ത്രായിൽ എത്തിച്ചേർന്ന കാര്യം നമ്മൾ വായിച്ചു. അവിടെ വെച്ചാണ് വിശുദ്ധ പൗലോസിൻ്റെ സഹയാത്രികനും ഒരുപക്ഷെ മകനെപ്പോലെ അദ്ദേഹം പിന്നീട് കരുതിയവനുമായ തിമോത്തിയോസിനെ പൗലോസിനെ കൂടെ കിട്ടുന്നത്.
പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണമാണ് ആദിമ സഭയിലെ സകല മനുഷ്യരുടെയും ജീവിതത്തിന് ഉണ്ടായിരുന്നത്. അവർ നിയന്ത്രിക്കപ്പെട്ടത് അവരുടെ ചിന്തകളാലോ ആഗ്രഹങ്ങളാലോ അല്ല, മറിച്ച് ആത്മാവിനാലാണ്. ഏഷ്യയിലേക്ക് പോകണമെന്നായിരുന്നു അവരുടെ ആഗ്രഹം. എന്നാൽ പരിശുദ്ധാത്മാവ് അവരെ അതിന് അനുവദിച്ചില്ല. പകരം ആത്മാവ് അവരെ നയിക്കുന്നത് മാസിഡോണിയയിലേക്കാണ്, മക്കദോനിയയിലേക്കാണ്. മക്കദോനിയയിൽ ഫിലിപ്പി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പരിശുദ്ധാത്മാവ് അവരെ കൊണ്ടുവരികയാണ്. ഈ ഫിലിപ്പി ഭൂമിശാസ്ത്രപരമായി ആ കാലഘട്ടത്തിൽ പ്രത്യേകത ആർജിച്ചിരുന്നത് ഒരു റോമൻ കോളനി എന്ന നിലയിൽ മാത്രമല്ല, യൂറോപ്പിലേക്കുള്ള സുവിശേഷ വേലയുടെ വാതിലുകൾ തുറക്കപ്പെടുന്നത് ഫിലിപ്പിയിലൂടെയാണ്. യഥാർത്ഥത്തിൽ പൗലോസ് അപ്പസ്തോലൻ ഏഷ്യ മുഴുവൻ, അല്ലെങ്കിൽ അന്നത്തെ റോമൻ സാമ്രാജ്യത്തിൻ്റെ ഏഷ്യ പ്രദേശം മുഴുവൻ സുവിശേഷം പ്രസംഗിച്ച് കഴിയുമ്പോൾ യൂറോപ്പിലേക്കുള്ള വാതിലുകൾ തുറക്കപ്പെടുന്നത് ഫിലിപ്പിയിലൂടെയാണ്. അങ്ങനെ ഒരു പുതിയ ഭൂഖണ്ഡത്തിലേക്ക് സുവിശേഷം വ്യാപിക്കുന്നതിൻ്റെ ഒരു ചരിത്രം കൂടി ഫിലിപ്പിയുമായി ബന്ധപ്പെട്ട് ഉണ്ട്. അവിടെ വെച്ചാണ് അവർ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെടുന്നത്. ആ കാരാഗൃഹത്തിലെ തടവറയിലെ ആ രാത്രി ആ കാരാഗ്രഹ അധികാരി, കാവൽക്കാരൻ, ആ കുടുംബം മുഴുവൻ കർത്താവിലേക്ക് തിരിയുന്നതിന് കാരണമാകുന്നു. ലിദിയ എന്ന പേരുള്ള പട്ടുവിൽപ്പനക്കാരിയായ ഒരു ഭക്തസ്ത്രീയാണ് പൗലോസിനെയും സീലാസിനെയും കൂടെയുള്ളവരെയും അവിടെ ആതിഥേയത്വം കൊടുത്ത് അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്ത് കൊടുക്കുന്നത്. ദൈവരാജ്യ ശുശ്രൂഷ ഒരു ആളുടെ ഒറ്റപ്പെട്ട പരിശ്രമം അല്ല, ഒരു കൂട്ടായ യത്നമാണ് കർത്താവിൻ്റെ രാജ്യത്തിൻ്റെ വ്യാപനം. ഓരോരുത്തരും അവരവർക്ക് കഴിയുന്ന വിധത്തിൽ ഈ രാജ്യവ്യാപനത്തിൻ്റെ ശുശ്രൂഷയിൽ പങ്കാളികളാകുമ്പോഴാണ് ദൈവരാജ്യം വളരുന്നത്. ഒരു കൂട്ടം സമർപ്പണം ചെയ്ത തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികളെ കൊണ്ട് മാത്രം മുന്നോട്ട് നീങ്ങുന്ന ഒരു ദൈവരാജ്യത്തിൻ്റെ പദ്ധതിയല്ല ദൈവം വിഭാവന ചെയ്തത്. ഏത് നിസാരനും ഏത് ചെറിയ കുഞ്ഞിനും പോലും ഈ ദൈവരാജ്യത്തെ, അതിൻ്റെ വ്യാപനത്തെ സഹായിക്കാനും വളർത്താനുമുള്ള കൃപയുണ്ട്, സാധ്യതയുണ്ട്, വിഭവങ്ങളുണ്ട്, അതിനുള്ള നിയോഗം, ഉത്തരവാദിത്വവും ഉണ്ട്. ഒന്ന് കോറിന്തോസ് പതിമൂന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ എല്ലാ വരങ്ങളെക്കാളും ഏറ്റവും വലിയ വരം അല്ലെങ്കിൽ ഫലം സ്നേഹമാണ് എന്ന് അപ്പസ്തോലൻ വിവരിക്കുകയാണ്. മനോഹരമായ ഈ സ്നേഹഗീതം അനേകം അനേകം കോടി മനുഷ്യരുടെ ഹൃദയത്തിൽ സ്നേഹത്തെക്കുറിച്ച് ഏറ്റവും മനോഹരമായി രചിക്കപ്പെട്ട മഹാകാവ്യമായി സ്വീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. സ്നേഹത്തിൻ്റെ ഈ മധുര ഗീതം നമ്മൾ കാണാതെ പഠിക്കാനോ വായിക്കാനോ ഉള്ളതല്ല. സത്യത്തിൽ അതിലെ ഓരോ വരിയും ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ ഉള്ളതാണ്.
വരങ്ങൾ വേണ്ട എന്നല്ല അപ്പസ്തോലൻ പറയുന്നത്. വരങ്ങളെ ക്രമമായും ചിട്ടയായും വിവേകത്തോടെയും ഉപയോഗിക്കണം. വരങ്ങളുടെ ഒരു അമിതമായ ഒരു പരേഡിൽ, ഒരു ഒരു പ്രദർശന പരതയിൽ സ്നേഹം മുറിഞ്ഞു പോകുന്നൊരന്തരീക്ഷം കോറിന്തിലെ സഭയിൽ കണ്ടതുകൊണ്ടാണ് അപ്പസ്തോലൻ ഇങ്ങനെ എഴുതുന്നത്. അദ്ദേഹം വരങ്ങളെ താഴ്ത്തിക്കെട്ടുകയല്ല, നിന്ദിക്കുകയല്ല, സഭാ ശുശ്രൂഷയിൽ അതിൻ്റെ പ്രാധാന്യത്തെ ഇകഴ്ത്തി കാണിക്കുകയല്ല. മറിച്ച് വരങ്ങളെ സഭയെ പടുത്തുയർത്താൻ വിവേകത്തോടെ ഉപയോഗിക്കണം എന്നാണ് അദ്ദേഹം ഈ ഭാഗത്ത് പ്രത്യേകം നമ്മളെ എടുത്ത് കാണിക്കുന്ന, പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യം. എല്ലാ വരങ്ങൾക്കും ഉപരി സ്നേഹമെന്ന ഫലം ജീവിതത്തിൽ പൂവണിയുന്നില്ലെങ്കിൽ വരങ്ങളെല്ലാം വൃഥാവിലാവും എന്ന ഒരു താക്കീത് കൂടി ഈ ഭാഗം നമുക്ക് നൽകുന്നുണ്ട്. എത്രമാത്രം സ്നേഹത്തിലേക്ക് പൂവിടാൻ നമുക്ക് കഴിയുന്നു എന്ന ചോദ്യത്തെ കൃത്യമായൊരു ആത്മശോധനയായി ജീവിതത്തിലുടനീളം കൊണ്ടു നടക്കേണ്ടതുണ്ട്. നമ്മൾ ഒരു വ്യക്തി എത്രത്തോളം ക്രിസ്തുവിൻ്റെ ജീവിതത്തിലേക്ക് വളർന്നു എന്ന് അളക്കുന്നത് സ്നേഹമെന്ന ആ മാപിനി വെച്ചിട്ടാണ്, സ്നേഹമെന്ന മാനദണ്ഡം വെച്ചിട്ടാണ്, സ്നേഹമെന്ന അളവുകോലുകൊണ്ടാണ്. സ്നേഹമില്ലാത്ത യാത്രകളൊക്കെ ക്രിസ്തുവില്ലാത്ത യാത്രകളാണ്. ക്രിസ്തുവില്ലാത്ത യാത്രകളൊക്കെ എതിർസാക്ഷ്യമാണ്, കൗണ്ടർ വിറ്റ്നസ്സാണ്, ഉതപ്പാണ്. നിങ്ങളുടെ ഈ ദിവസത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അനുഗ്രഹീതമായൊരു ദിവസം നന്നായി ജീവിക്കാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ മറക്കരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. നമുക്ക് സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം, നന്നായി ദൈവമഹത്വത്തിനായി ജീവിക്കുകയും ചെയ്യാം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.